Mrityuyogam നോവൽ. രചന Akbar Kakkattil. ശബ്ദം നൽകുന്നത് Bhaskaran Chelembra. Production copyright Storytel and DC Books 2021. A DC Books production.
അധ്യായം 1. ഏതൊരു മനുഷ്യന്റെയും കാലാവധി എത്തിക്കഴിഞ്ഞാൽ അല്ലാഹു അവനെ താമസിപ്പിക്കുകയില്ലെന്ന് കുഞ്ഞമ്മദ് മുസ്ലിയാർ ഓർത്തു. മനുഷ്യന്റെ നിസ്സാരതയെക്കുറിച്ച് അയാൾ ഒന്നുകൂടി ബോധവാനാകുകയും ദൈവത്തിന്റെ മഹത്വത്തെ ഉള്ളിൽ പ്രകീർത്തിക്കുകയും ചെയ്തു. എത്ര വല്യ തെങ്ങിന്മേൽ നിന്നാ വീണത്, ഓൻ ബാക്കിയാവൂല. ഒരാൾ പറഞ്ഞത് അയാളുടെ മനസ്സിൽ അലയടിക്കുകയാണ്. ഒപ്പം ഒരു നേർത്ത നൊമ്പരം ഇഴയുകയും. അങ്ങിങ്ങ് കൂടി നിൽക്കുന്നവർ ഇപ്പോഴും കണാരനെപ്പറ്റി സംസാരിക്കുന്നു. ചിലർ സംഭവം വിവരിക്കുന്നു. തള അറ്റാണോ വീണത്? പുതുതായി കൂട്ടത്തിലേക്ക് വന്ന ആരോ ചോദിച്ചു. നിജസ്ഥിതി അറിയാനുള്ള തിടുക്കമുണ്ട് ആ അന്വേഷണത്തിൽ. ഏയ്, കൊരളിൽ കേറുമ്പോ മട്ടലടന്നുപോയി. ഏണിയും വെച്ച് കുളിക്കാൻ പോണ വഴിക്ക് ഓള് പറഞ്ഞിട്ട് ഒരു തേങ്ങയ്ക്ക് കേറിയതാ, ആരുടെയോ മറുപടി. എന്ത് പറയാനാ, ചമ്മന്തിയില്ലാണ്ട് ഉള്ളോം കൂട്ടി ചോറങ്ങ് തിന്നാ മതിയേനു. എല്ലാം ഒരു വിധിയാ, മറ്റാരുടെയോ വക. ഓൻ ബാക്കിയായിക്കോട്ടേനും, അല്ലെങ്കിൽ ആ പെണ്ണുങ്ങളും പിള്ളേരും കഷ്ടപ്പെട്ടു പോകും. ഓലിക്ക് വേറെ ആരാ ഉള്ളത്? എന്നാലും എന്തൊരു യാദൃച്ഛികതയാണിത്. ജുമുഅ നമസ്കാരം കഴിഞ്ഞ് മഹല്ല് കമ്മിറ്റിയിൽ പങ്കെടുത്ത ശേഷം മദ്രസയുടെ തേങ്ങ വലിക്കാൻ തെങ്ങുകയറ്റക്കാരനായ കണാരനെയും കൂട്ടിപ്പോവാൻ വന്നതാണ്. ഇങ്ങോട്ടെത്താറായപ്പോൾ ചെമ്മണ്ണ് പറത്തിക്കൊണ്ട് ഒരു ആംബുലൻസ് മുമ്പിലൂടെ കടന്നുപോയിരുന്നു. അതിൽ പരിചയമുള്ള മുഖങ്ങൾ കണ്ടെങ്കിലും കണാരനെയും കൊണ്ടാണത് ഓടുന്നതെന്ന് ഇവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത്. വല്യ സങ്കടായിപ്പോയി, എന്താ ചെയ്യാ? മൊട്ടത്തലയിൽ കൈയോടിച്ചുകൊണ്ട് മൊയ്തീൻ കാക്ക പറഞ്ഞു. വിവരമറിഞ്ഞെത്തിയ അയാൾ മടങ്ങാൻ തുടങ്ങുമ്പോഴാണ് മുസലിയാർ കയറി വരുന്നത്. വലിയ പരുക്കുണ്ടോ? നിങ്ങൾ കണ്ടോ? മുസലിയാർ ചോദിച്ചു. ഞാൻ ഒരു നോക്ക് കണ്ടു. കാര്യം ലേശം വിഷമം തന്നെയാ. ഇനിയെല്ലാം അള്ളാഹുവിന്റെ കയ്യിലാ. അയാൾ നെടുവീർപ്പിട്ടു. ഇനി ഞാൻ നിൽക്കുന്നില്ല. നമ്മളെ പരിപാടി ഇന്നാണെന്നറിയാലോ. അങ്ങ് ചെന്നിട്ട് കുറേ പണിയുണ്ട്. നേരത്തെ അങ്ങെത്തണം. മൊയ്തീൻ കാക്ക യാത്രാനുവാദം തേടി. ഓ, എനക്കോർമ്മയുണ്ട്, ഞാൻ നേരത്തെ എത്താം. കുറച്ചുനേരം കൂടി അവിടെ നിന്ന് കുഞ്ഞമ്മദ് മുസ്ലിയാർ അസ്വസ്ഥതയോടെ വീട്ടിലേക്ക് നടന്നു. ഊണ് കഴിച്ചിട്ടില്ല. ഊണ് കഴിച്ച് മദ്രസയിലെ തേങ്ങയുടെ കണക്കെഴുതുന്ന പുസ്തകമെടുത്ത് തേങ്ങ നോക്കാൻ ആരെയെങ്കിലും കൂട്ടി അസർ നമസ്കാരത്തിന് കണക്കായി ഔല്ലഹാജിയുടെ വീട്ടിൽ പോണം. മദ്രസയുടെ തേങ്ങ സൂക്ഷിച്ചിരിക്കുന്നത് അവിടെയാണ്.
മഹല്ല് കമ്മിറ്റി യോഗം കഴിഞ്ഞ് പിരിയുമ്പോൾ ഹാജി വീട്ടിൽ തന്നെ നിൽക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. മഗരീബാകുമ്പോഴേക്ക് മൊയ്തീൻ കാക്കയുടെ വീട്ടിലുമെത്തണം. അവിടെ അയാളുടെ മകളുടെ പുതിയാപ്ലയെ സൽക്കാരമാണ്. പറഞ്ഞ സ്ത്രീധനം കിട്ടിയില്ലെന്ന കാരണത്താൽ പാത്തുവിന്റെ മാപ്പിള ഹംസ പിണക്കത്തിലായിരുന്നു. താനും കൂടിയാണ് പറഞ്ഞു തീർത്ത് നന്നാക്കിയത്. മുസ്ലിയാര് കണാരന്റെ വീട്ടീന്ന് വരുവാണോ? എതിരെ നിന്നു വന്ന നെറ്റി നിറയെ ചന്ദനക്കുറി വരച്ച ഒരു മധ്യവയസ്കൻ ചോദിച്ചു. മുഖപരിചയമുള്ള ആളാണ്. മുമ്പ് മകളുടെ ഭർത്താവിന്റെ പീടികയിൽ വെച്ച് പരിചയപ്പെട്ടിട്ടുണ്ട്. പേരോർമ്മയില്ല. ആ, കണാരനെ ആസ്പത്രിയിൽ കൊണ്ടുപോയി. ഏതായാലും ഞാനൊന്ന് അവിടം വരെ കയറി വരാം. എന്റെ തെങ്ങുകയറ്റക്കാരനാ കണാരൻ. അയാൾ പോയി. മുസ്ലിയാർ വേഗം വീടു ലക്ഷ്യമാക്കി നടന്നു. ഊണ് കഴിച്ചിട്ട് ഒരുപാട് പണികളുണ്ട്. കണാരന്റെ കാര്യവും അന്വേഷിക്കണം. വീടിന്റെ ഒതുക്കുകൾ കയറി തീർന്നില്ല. ഐശുവിന്റെ ശബ്ദമാണ് എതിരേറ്റത്. നിങ്ങളെന്ത് മനുഷ്യനാ? നേരം വെളുത്ത് മോന്തിയാവോളം ആരാന്റെ കാര്യത്തിൽ ചൂടാന്തിരിയും പോച്ചലും എടുക്കാന്നല്ലാണ്ട് സ്വന്തം പൊരയിലെ കാര്യം നിങ്ങക്ക് വല്ല ഓർമ്മയുണ്ടോ? ഭാര്യ എന്താണ് പറയുന്നതെന്നറിയാതെ അയാൾ മിഴിച്ചു നോക്കി. ഐശു ചൂടായിട്ടുണ്ടെന്ന് മുഖം കണ്ടാലറിയാം. മുഖമാകെ ചുവന്ന് പുരികം വക്രിച്ച് മൂക്ക് വിടർത്തി. ചെറിയോൻ ഇതുവരെ എത്തിക്കില്ല. അവർ ഒരു കരച്ചിലിന്റെ വക്കത്തെത്തിയിരിക്കുന്നു. തെല്ല ആലോചിച്ചപ്പോൾ ഐശുവിനെ കുറ്റം പറയാനില്ലെന്ന് തോന്നി. ഏതൊരുമ്മയ്ക്കുമുണ്ടാവുന്ന വികാരം മാത്രമേ അവൾക്കുമുണ്ടായിട്ടുള്ളൂ. കുറ്റം തന്റെ ഭാഗത്തുണ്ടുതാനും. അയാളാകെ വല്ലാതായി. തിങ്കളാഴ്ച എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്യണമെന്ന് പറഞ്ഞ്.
Sample complete. Ready to continue?